ഹലോ ഫ്രണ്ട്സ്, Ishtam Mathram പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചിപ്പിമോള് തിരികെ ഭേദമായി, ആ തലയിലത്തെ മുറിവൊക്കെ ഒന്ന് ഭേദമായിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ടല്ലേ. അപ്പൊ വീട്ടിലേക്ക് വന്ന പാടെ തന്നെ നമ്മുടെ ചിപ്പിമോൾ ആദ്യം ചെയ്യുന്നത് നമ്മുടെ ഇഷിതേനെ മഹേഷിനെയും വീണ്ടും ഹണിമൂൺ അയക്കുക എന്നുള്ളൊരു പരിപാടി തന്നെ കേട്ടോ. അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തന്നെയാണ്. അതിനുവേണ്ടി നമ്മുടെ ചിപ്പിമോള് വാശി പിടിക്കുകയാണ്. അപ്പൊ നമ്മുടെ മഞ്ജിമയുടെ മുഖത്ത് നോക്കി നമ്മുടെ ചിപ്പിമോള് നല്ല ഡയലോഗ് അടിക്കുന്നുണ്ട്. ഞാൻ ഇവർ എത്രയും വേഗം ഹണിമൂൺ അയക്കും, ഞാനൊട്ട് ഇവരുടെ ഒപ്പം പോകത്തുമില്ല, ആർക്കാ എന്താന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞ് നമ്മുടെ മഞ്ജിമയെ നമ്മുടെ ചിപ്പിമോള് വെല്ലുവിളിക്കുന്നുണ്ടേ. അങ്ങനത്തെ ഭീകരമായിട്ടുള്ള നിമിഷങ്ങളാട്ടോ കൂട്ടുകാർ. പിന്നീട് നമ്മുടെ ആദിമോൻ ഇഷിതയെ കാണാൻ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആദിമോൻ ആകപ്പാടെ സങ്കടമാണ്. ആദിമോന് മനസ്സിലായി തന്റെ മമ്മിയും ആകാശ് എന്ന് പറയുന്ന അങ്കിളും ശരിയല്ല, താൻ മൊത്തത്തിലൊരു തെറ്റിന്റെ കൂടെയാണ് ജീവിക്കുന്നതെന്നുള്ളൊരു കാര്യം മനസ്സിലായി. അപ്പൊ നമ്മുടെ ഇഷിത പറയുന്നുണ്ട്, നിന്റെ മമ്മി ചെയ്ത തെറ്റ് നിനക്ക് തിരുത്താൻ പറ്റില്ല, പക്ഷേ നിനക്ക് തിരുത്താൻ, നിന്റെ തെറ്റുകൾ നിനക്ക് തിരുത്താൻ പറ്റും ആദി എന്നും പറഞ്ഞ് നമ്മുടെ ആദീനെ നമ്മുടെ ഇഷിത ഒന്ന് ആശ്വസിപ്പിക്കുകയും എന്താ പറയുക ഉപദേശിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പുറത്ത് പിന്നീട് നമ്മുടെ ആദിമോൻ വീട്ടിൽ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്താന്ന് വെച്ചാൽ നമ്മുടെ രജനിയെ ആകാശ് ദേഷ്യം കയറിയിട്ട് ഇങ്ങനെ കഴുത്തിന് പിടിച്ചിങ്ങനെ കൊല്ലാൻ നോക്കുക. ഈ ഒരു കാഴ്ചയാണ് നമ്മുടെ ആദിമോൻ വീട്ടിൽ ചെല്ലുമ്പോൾ കാണുന്നത് കേട്ടോ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതല്ലേ, കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.